kottayam ജില്ലയിലെ സീറ്റ് വിഭജനം 80 ശതമാനത്തോളം പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ സീറ്റുകൾ തിരിച്ചു പിടിക്കാനുള്ള പരിശ്രമത്തിലാണ് UDF. ആദ്യമായി kottayam ജില്ലയിൽ വലിയ മുന്നേറ്റം നേടാനായത് തുടരാനുള്ള തയ്യാറെടുപ്പുകളുടെ അവസാനവട്ട ഒരുക്കത്തിലാണ് LDF. ഇരു മുന്നണികളിലും ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സീറ്റുകളിലാണ് തർക്കം നിലനിൽക്കുന്നത്. NDAയുടെ സീറ്റ് വിഭജനം ഏറെക്കുറെ പൂർത്തിയായി. ഇതിനോടകം തന്നെ പലയിടങ്ങളിലും സ്ഥാനാർത്ഥികൾ പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. അഖിൽ കെ നമുക്കൊപ്പം. അഖിൽ കെ, kottayam ഇക്കുറി കഴിഞ്ഞ തവണത്തേക്കാൾ മാറ്റം വരും എന്നുള്ള സൂചനകൾ ഗ്രൗണ്ട് ലെവലിൽ തന്നെ വരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്കാണോ പോകുന്നത്? തർക്കങ്ങളൊക്കെ പരിഹരിച്ചോ?
സുജി, അതായത് ഈ പ്രധാനമായും ഈ തർക്കങ്ങളിലേക്ക് പോയിരിക്കുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ ഒരു സ്ഥാനാർത്ഥി ത്വത്തിലാണ്. അതായത് ജില്ലാ പഞ്ചായത്തിലേക്ക് UDF-ലായാലും ശരി LDF-ലായാലും ശരി ഇപ്പോഴും ഒരു കൃത്യമായ അല്ലെങ്കിൽ അത് ആരെന്നത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് 22 സീറ്റുകളായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. അതിൽ ഇത്തവണ അത് 23, ഒരു സീറ്റ് അധികം വന്നു. ഈ ഒരു സീറ്റ് അധികം വന്നത് വലിയ തലവേദനയാവുന്നുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം കേരള കോൺഗ്രസിന് 9ഉം CPM-ന് 9ഉം CPI 4ഉമാണ് മത്സരിച്ചിരുന്നത്. വലിയ തർക്ക മൂന്ന് മുന്നണികളും ഈ സീറ്റിൽ ആവശ്യമൊക്കെ ഉന്നയിച്ചു. ഒടുവിൽ അത് 10 സീറ്റ്, അതായത് 10 സീറ്റ് കേരള കോൺഗ്രസ് നൽകാം. പക്ഷേ ഒരു സീറ്റ്, അതായത് LDF സ്വതന്ത്രനായി നിർത്തണം എന്നൊരാവശ്യമാണ് ഈ ഇരു മുന്നണികളും വെച്ച്. പക്ഷേ കേരള കോൺഗ്രസ് 10 സീറ്റിലും രണ്ടിലെ ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുമെന്നൊരു നിലപാട് സ്വീകരിച്ചതോടുകൂടിയാണ് LDF-ന്റെ കാര്യത്തിൽ അതിൽ ഉറപ്പ് വരാതായിരിക്കുന്നത്. ഇത്തവണ പുതിയതായി അധികം വന്ന സീറ്റിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ആവശ്യമുന്നയിച്ച് രംഗത്തെത്തിയതോടെ UDF-ൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ തവണയൊക്കെ മുസ്ലിം ലീഗ് കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ ജില്ലാ പഞ്ചായത്തിൽ സീറ്റ് ചോദിച്ചിരുന്നു. പക്ഷേ ആ സീറ്റ് നൽകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിലൊരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ ഇത്തവണ പക്ഷേ സീറ്റ് കിട്ടി തീരൂ എന്നുള്ള നിലപാടിൽ കോൺഗ്രസ് സീറ്റ് കൊടുക്കില്ല എന്ന നിലപാടും എടുത്തു.
എന്തായാലും ആ ധാരണകളൊക്കെ ശരിയാകുമെന്ന് തന്നെ നമുക്ക് കരുതാം. 22 സീറ്റുകളുള്ള ജില്ലാ പഞ്ചായത്തിൽ ഇക്കുറി പോരാട്ടം കടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. kottayam 6 നഗരസഭ, അതുപോലെ തന്നെ ആ നഗരസഭയിലേക്കും കടുത്ത പോരാട്ടമായിരിക്കും. ജില്ലാ പഞ്ചായത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ ഒരു ഫ്രിക്ഷൻ ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നത്. അപ്പോൾ അതിന്റെ തുടർ വിവരങ്ങൾക്ക്, വാർത്തകൾക്കായി സ്റ്റേ ട്യൂൺഡ്. കുറേ.